Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നവംബർ മാസത്തിന്റെ അവസാനത്തെ ദിവസമാണ്. ഈ നവംബർ മാസത്തിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ചെയ്തു തന്ന അനേകം നന്മകളെ നമുക്ക് ഈ സമയം ഒന്ന് ഓർക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈ മാസം സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഈ രാത്രിയിൽ കർത്താവിന് നന്ദി അർപ്പിക്കുവാനേ നമുക്കിന്ന് സാധിക്കുകയുള്ളൂ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് പല വ്യക്തികളിലൂടെ, പല കാര്യങ്ങളിലൂടെ അവിടുന്ന് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തന്നു. ഈ രാത്രിയിൽ നമുക്കവന് നന്ദി പറയാം. പല അസാധ്യ കാര്യങ്ങളെയും ഈ മാസം ദൈവം സാധ്യമാക്കി തന്നു. നടക്കാൻ യാതൊരു പ്രതീക്ഷയുമില്ലാത്ത കാര്യങ്ങളെ പോലും കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിച്ചു കിട്ടി. വലിയ നന്മകൾ കർത്താവ് ചെയ്തു തന്നു. ചില കാര്യങ്ങൾ നാം പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല. അത് കർത്താവിൻ്റെ പദ്ധതി പ്രകാരമാണ്. പിന്നീട് ദൈവമഹത്വത്തിനു വേണ്ടി പിന്നീട് അതിനെ ഓർത്ത് നാം നന്ദി പറയുന്ന സമയം വരുന്നു. അതിനാൽ നടക്കാതെ പോയ കാര്യങ്ങളെയും ദൈവത്തിൻ്റെ വലിയ മഹത്വം തെളിയിക്കാൻ വേണ്ടി നാം ആഗ്രഹിക്കുന്നതിലൊക്കെ അപ്പുറമായി നാം ഉയർത്തപ്പെടേണ്ടതിനാണ് ഇപ്പോൾ നമുക്ക് നടക്കാതെ പോയ ഈ കാര്യങ്ങൾ. കർത്താവ് അത് മറന്നിട്ടില്ല. കർത്താവിനതെല്ലാം സാധ്യമാണ്. പക്ഷേ അവിടുന്ന് നമ്മെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി നിരന്തരം കാത്തിരിക്കുന്നതാണ് നമ്മുടെ ദൈവം. നാം ഒത്തിരി കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദൈവത്തിന് നന്ദി പറയുവാൻ പലപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല. ദൈവം നൽകിയ അനേകം കൃപകളെ ഓർത്ത് ഓർത്ത് നന്ദി പറയുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമുക്കൊരു പക്ഷേ അതിന് സമയം കാണത്തില്ല, സാഹചര്യം കാണത്തില്ല, അവസരങ്ങൾ ഒത്തുവന്നില്ല. പക്ഷേ അവസരങ്ങൾ ഒത്തുവന്നിട്ടല്ല ദൈവത്തിന് നന്ദി പറയുന്നത്, സാഹചര്യമുണ്ടായിട്ടല്ല ദൈവത്തിന് നന്ദി പറയുന്നത്. നമ്മുടെ സമയം എല്ലാവർക്കും ഉള്ളതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്കും ദൈവം നൽകിയിട്ടുണ്ട്. അതിനാൽ ദൈവത്തിന് നന്ദി പറയുക എന്നതാണ് പരമപ്രധാനം. ഇനിയും നമുക്ക് അനേകം കാര്യങ്ങൾ സാധിച്ചു കിട്ടാനുണ്ട്. അതിനാൽ അതിനെ ഓർത്ത് വെമ്പൽ കൊള്ളാതെ ഇതുവരെ സാധിച്ചു തന്ന കാര്യത്തിന് ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ഇനിയും സാധിച്ചു കിട്ടാത്തത് തിരക്കില്ലാതെ തന്നെ കർത്താവ് അത് നടത്തി തരും. അതിനാൽ നിങ്ങൾ അതിനെ ഓർത്ത് ഭാരപ്പെടാതെ ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയ ഓരോ ചെറുതും വലുതും എന്ന് തോന്നിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രതി ഈ രാത്രി മുഴുവനും നമുക്ക് നന്ദി പറയാം. പ്രത്യേകമായി ഈ നവംബർ മാസത്തിന്റെ അവസാനത്തെ ദിവസമായ അവസാനത്തെ രാത്രിയായ ഈ രാത്രിയിൽ ദൈവമേ, അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി അങ്ങ് നൽകിയ ജീവനെ പ്രതി, ജീവിതത്തെ പ്രതി അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ കൂടുവാൻ നീ അനുവദിച്ചത് തന്നെ നിന്റെ എന്നോടുള്ള അനന്തമായ സ്നേഹമാണ്. എന്നെ എത്രയധികം കരുതലോടെയാണ് നീ എന്നെ പരിപാലിച്ചത്, എത്രയധികം നീ എന്നെ സ്നേഹിക്കുന്നു. നിന്നോട് പലപ്പോഴും ഞാൻ അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ആത്മാർത്ഥമായി നിന്നെ സ്നേഹിച്ചിട്ടില്ല. നീ എല്ലാം അറിയുന്നുവല്ലോ കർത്താവെ. എന്നാലും നീ എന്നെ അനന്തമായി സ്നേഹിക്കുന്നു. നീ എന്നോട് എപ്പോഴും വിശ്വസ്തത കാണിക്കുന്നു. ഞാൻ നിന്നോട് അവിശ്വസ്തത കാണിച്ചപ്പോഴും നീ എന്നോട് വിശ്വസ്തതയാണ് കാണിച്ചിട്ടുള്ളത്. അതിനാൽ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. സങ്കീർത്തനം നൂറിൽ പറയുന്നത് ഇപ്രകാരമാണ്: കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും എന്ന് സങ്കീർത്തകൻ പാടിയത് ദൈവത്തിന്റെ അനന്തകോടി നന്മകളെ രുചിച്ചറിഞ്ഞ ശേഷമാണ്. അതിനാൽ ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഇന്ന് വരെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അതിനെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുക. നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ കരങ്ങളിലാണ് നിങ്ങൾ വസിക്കുന്നത്. നാളെ ഒരു പുതിയ മാസം, ഈ വർഷത്തെ അവസാന മാസമായ ഡിസംബർ മാസം പുലരിയിൽ നാം ദൈവത്തിന്റെ സന്നദ്ധിയിൽ വീണ്ടും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നതിന് ദൈവമേ ആയുസ്സും ആരോഗ്യവും നൽകണമേ എന്ന് നാം പ്രാർത്ഥിച്ച് ഈ രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങുക. കർത്താവ് മനസ്സിന്റെ ഭാരങ്ങളെല്ലാം മാറ്റി ദുഃഖവും പ്രയാസങ്ങളുമെല്ലാം മാറ്റി ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ആരും പ്രതീക്ഷിക്കാത്തതിലപ്പുറം അനുഗ്രഹത്തിൻ്റെ ജീവിതമായിരിക്കും ഇനി മുതൽ നിങ്ങൾക്ക് ലഭിക്കുക. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. കർത്താവ് നിങ്ങൾക്ക് തുണയേകും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ നിങ്ങളെക്കാൾ ഉപരി അവിടുന്ന് ശ്രദ്ധാലുവാണ്. അതിനാൽ നിങ്ങൾ ഈ രാത്രിയിൽ എല്ലാ സങ്കടങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. ദൈവമേ നന്ദി. ഈ വാക്കു മാത്രമായിരിക്കട്ടെ ഈ രാത്രിയിൽ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു. ആ വചനം പറഞ്ഞ് ഈ രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, നീ നല്ലവനാണ്, നിന്റെ കാരുണ്യം ശാശ്വതമാണ്, നിന്റെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും പിതാവായ ദൈവമേ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ അവിടുത്തെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് നിങ്ങളെ പൊതിയട്ടെ. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി നിങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം ഐശ്വര്യപൂർവമായി മനോഹരമായ ഒരു പ്രഭാതത്തെ സ്വീകരിക്കുവാനായി അവിടുന്ന് നമ്മെ തയ്യാറാക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. Good night and God bless you.